കോഴിക്കോട് തിരുവണ്ണൂരിൽ 2.5 കിലോ കഞ്ചാവുമായി ഒഡീഷ സ്വദേശി പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവ് പിടിച്ചെടുത്തത്.
പന്നിയങ്കര പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നുള്ള പരിശോധനയിലാണ് ഒഡീഷ സ്വദേശി കാലുചരൺ ഗൗഡ പിടിയിലായത്. ട്രെയിൻ മാർഗം ഒഡീഷയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവ് വിൽപ്പന നടത്താനായിരുന്നു ശ്രമം. ഇതിനിടയിലാണ് പിടിയിലായത്. തിരുവണ്ണൂരിൽ പട്രോളിംഗ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. സ്കൂൾ ബാഗിൽ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കഞ്ചാവ്. ഒഡീഷയിൽ നിന്ന് തുച്ഛമായ വിലയ്ക്ക് കഞ്ചാവ് കൊണ്ടുവന്ന് കോഴിക്കോട്ടെ വിവിധയിടങ്ങളിൽ ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതാണ് പ്രതിയുടെ പതിവ്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. 24 കോഴിക്കോട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.